ഹലോ, നമ്മുടെ നെറ്റ് പോയതുകൊണ്ട്. ഹലോ, നമ്മുടെ നെറ്റ് പോയതുകൊണ്ട് നെറ്റ് ഇത് പോയതാണ് കേട്ടോ. നെറ്റ് വളരെ സ്ലോ ആയതുകൊണ്ട് പോയതാണ്. അതിന്റെ കയ്യും തട്ടി. എവിടെ പോയി നമ്മുടെ ഫ്രണ്ട്സൊക്കെ? എവിടെ പോയി? ഓ, ഇന്നിപ്പോ പിരാന്താകുമല്ലോ പച്ചി. നെറ്റ് കൈ തട്ടി പോയതാണ് കേട്ടോ. നെറ്റ് പോയിരുന്നു, പിന്നെ എന്റെ കൈ തട്ടിയപ്പം പറ്റ പോയി. ഇപ്പൊ ഞാൻ ആദ്യം തൊട്ട് തുടങ്ങിയതാണ് കേട്ടോ. ലൈവ് നിസാം എന്താ സംഭവം ചോദിക്കുന്നുണ്ട്. നിസാമ എല്ലാം പോയിട്ടോ, പണി പാളി. മൂന്ന് മണിക്കൂർ കിട്ടീനി വാച്ചിന്റെ ടൈം, അത് മൊത്തം ഒലിച്ചങ്ങ് പോയി. എന്റെ കൈ തട്ടിയതാണ്. പിന്നെ നെറ്റ് പോയപ്പോൾ കൈ ഒന്ന് തട്ടിയതാണ്, അപ്പൊ എല്ലാം പോയി. എവിടെ എല്ലാവരും വന്നോളൂ, വീണ്ടും വന്നോളൂ. എന്റെ നെറ്റ് പോയതാന്നാ ഞാൻ വിചാരിച്ച്. എന്റെ നെറ്റൊന്നും ഇപ്പൊ പോകൂല നിസാമേ. എടാ, എന്റെ മൂന്ന് മണിക്കൂർ പോയല്ലടാ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഭയങ്കര കഷ്ടായി പോയി. ഞാൻ ഇന്നിപ്പോ നേരത്തെ വന്നത് ഇനി എട്ട് മണിയാവാനായില്ലേ. അയ്യോ, മോശമായി പോയി. ഓക്കെ, ലൈവ് ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ചോളൂ കേട്ടോ. യോഗമില്ല താത്ത, അതന്നെ യോഗല്ലല്ലേ, എന്ത് ചെയ്യാനാ, യോഗ ഇല്ലാതായി പോയി. അവിടെ ബാക്കിയുള്ളവരൊക്കെ പറ്റിയ റിൻസിയൊക്കെ പോയോ? റിൻസി ഒക്കെ പോയോ? നമ്മുടെ സീനൊക്കെ പോയോ നമ്മുടെ ലൈവിന്ന്? ചേട്ടാ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇനിയിപ്പോ ആദ്യം തൊട്ട് തുടങ്ങിയേക്കാണ് ഞാൻ ഇപ്പം. മോശമായി പോയി, ഇന്നത്തെ മൂട് പോയി. നിസാം ബാക്കി ഓക്കെ. ഇവിടെ സിനു ഞാൻ പോയിട്ടില്ല. ഓക്കെ, സിനു പോയിട്ടില്ല. ജരീഷ് ഹായ് പറഞ്ഞു നിന്നിട്ടുണ്ട്. ജരീഷേ എന്തൊക്കെയുണ്ട് ജരീഷേ? നമ്മുടെ ലൈവ് കട്ടായി പോയതാണ്. താത്താന്റെ കൈ കെട്ടി വെക്കേണ്ടി വരും. അതന്നെ, അത് ശരിയാണ്. എന്റെ കൈയും തട്ടി, പിന്നെ നെറ്റും പോയി. അപ്പൊ രണ്ടും പാടാണ് പോയപ്പം ആകെ പോയി. ലൈവ് ലൈക്ക് ചെയ്തു, thank you thank you. Jareesh തോന്നിന്ന് പറഞ്ഞു. ഇന്ന് പണി പാളും, ഇന്ന് പണി പാളിയിട്ടുണ്ട് ഇവിടെ. നമ്മൾ നേരത്തെ വന്നിരുന്നു വന്നിരുന്നു കേട്ടെന്ന് ഇന്ന് പണി പാളിയും ചെയ്ത്. ഓക്കെ, ബാക്കിയുള്ളവരൊക്കെ എവിടെ? നമ്മുടെ ലൈവത്തെ ബാക്കിയുള്ളവരൊക്കെ പെട്ടെന്ന് കയറിക്കോളൂ. ജിത്തൊക്കെ പോയോ? ഇന്ന് പണി പാളി.
പിന്നെ നിസാമ വേറെ എന്തൊക്കെയുണ്ട് നിസാമ വിശേഷങ്ങൾ പറയൂ. നിസാമ ഫുഡ് കഴിച്ചോ? നിസാമെ ഫുഡ് കഴിച്ചോ? ജെറീഷൊക്കെ ഫുഡ് കഴിച്ചോ? അതുപോലെ നമ്മുടെ സീനയൊക്കെ ഫുഡ് കഴിച്ചോ? നമ്മുടെ റിൻസി, അത് പിന്നെ ആരാ പി ബി വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു നമ്മുടെ ലൈവില്. മിൻഹാജ് വന്നിട്ടുണ്ടായിരുന്നു. മിൻഹാജ് ഭാഗ്യല്ല. ഫുഡ് കഴിച്ചിട്ടില്ല സിനു, ഫുഡ് കഴിച്ചിട്ടില്ല. ഓക്കെ ഓക്കെ, ഫുഡിന് കഴിച്ചിട്ടില്ല അല്ലേ? സിനു എപ്പോഴാ ഫുഡ് കഴിക്കാറ്? സിനു ഫെബിത്ത കഴിച്ചു ചോദിക്കുന്നുണ്ട്. ഇല്ല കേട്ടോ, ഞാൻ കഴിച്ചിട്ടില്ല, കഴിക്കണം, കഴിച്ചിട്ടില്ല. എവിടെ നമ്മുടെ ലൈവിൽ ബാക്കിയുള്ളവരെ കാണുന്നില്ലല്ലോ. നമുക്ക് ഗെയിമിലേക്ക് പോവണ്ടേ? എന്തായാലും ഇപ്പൊ വെറുതെ ടൈം ഇത്ര വേസ്റ്റ് ആയി പോയിന്റെ. എവിടെ നമ്മുടെ ബാക്കിയുള്ളവരൊക്കെ വരുമോ? പെട്ടെന്ന് കേറിക്കോളൂ, പെട്ടെന്ന് കേറി വരും മക്കളെ. എവിടെ നിസാമൊക്കെ പോയോ? നമ്മുടെ റിൻസി പോയപ്പോ നമ്മുടെ നിസാം പോയോ? റിൻസിയുടെ ബാക്കിൽ തന്നെ നമ്മുടെ നിസാം പോയോ? ഓ നമ്മുടെ നിസാം പറയുന്നുണ്ട് താത്ത നിസ്കരിച്ചിട്ട് വരാന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, നിസാം പോയി നിസ്കരിച്ചോണ്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കോണ്ടിട്ടോ നിസാമെ, കുറച്ച് നമുക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കോണ്ട് കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ കൈയൊക്കെ തെറ്റിപ്പോയത്, നെറ്റും പോയി കയ്യും തെറ്റിപ്പോയി. അപ്പൊ നമ്മുടെ ആദ്യം കിട്ടിയതൊക്കെ പോവുകയും ചെയ്ത്. റിൻസി വേറെ നിസാം വേറെ ആരാ ഒപ്പം പോയാലും ഞാൻ ഓളൊപ്പം പോകൂല. നിസാമേ വേറെ ആരൊപ്പം പോയാലും ഞാൻ ഓളൊപ്പം. എന്താ നിസാമ എനിക്ക് റിൻസിനെ പറ്റിയില്ലേ? നല്ല കുട്ടിയല്ലേ നമ്മളെ റിൻസി. നമ്മുടെ ലൈവിലുണ്ടോ ആവോ? നാലായിരം വാച്ചവറിന് വേണ്ടി സ്പെഷ്യൽ നാലായിരം വാച്ച് അവറിന് വേണ്ടി സ്പെഷ്യൽ പാർട്ടിക്ക. എടാ മൂന്ന് മൂന്ന് മണിക്കൂറായിനടാ നിസാമ. പക്ഷെ കൈ വിട്ടു പോയി, കൈ വിട്ടു പോയി. നമ്മുടെ നിസാമോളും ഞാനും ഒത്തു പോകുക താത്ത. ഓക്കെ ഓക്കെ നിസാമ, പിന്നെ ആരാ ഇയാളായിട്ട് ഒത്തു പോവുക? എവിടെ നമ്മുടെ റിൻസി പോയോ? റിൻസി മോള് പോയോ? നമ്മുടെ ലൈവിന്റെ മൂഡ് പോയി എന്തായാലും. എന്റെ കയ്യും തട്ടി പോയതാണ് ജസ്റ്റ് ഒന്ന്. നെറ്റും പോയിരുന്നു, അത് വേറെ കാര്യം.
നിസാം പറയുന്നുണ്ട് ഓള് കണ്ട വഴി ഓടിക്കാണും. അത് ശരിയാണ്. ഞാൻ എന്താണ് നമ്മുടെ ലൈവ് പോയപ്പോഴേ കണ്ട വഴി ഓടിക്കാണൂല്ലേ? Okay okay. എവിടെ നമ്മുടെ മുഹമ്മദ് ആഷിഖെ ഒന്നും കണ്ടില്ലല്ലോ. നമ്മുടെ മറ്റേ ലൈവ് കയറിയോല് എവിടെ? ബാക്കിയുള്ളവരൊക്കെ എവിടെ? നമ്മുടെ സിനു ഉണ്ട് ലൈവില്, നിസാമുണ്ട്. എന്നാ ഞാൻ നിസ്കാരം കഴിഞ്ഞു വരാം. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്തായാലും നിസാം കേട്ടോ. കുറച്ച് നമുക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കോണ്ടേ. മുഴുവനായിട്ടൊന്നും എടുക്കല്ലേ നിങ്ങൾ, കുറച്ച് നമുക്ക് ബാക്കി വെക്കി. നിസാം പറയുന്നുണ്ട് പ്രാർത്ഥിക്കാം താത്ത. Okay okay, thank you thank you. എടാ അവിടുന്ന് ബുക്കിട്ടോ സച്ചുവോ? അപ്പൊ അവിടുന്ന് ഇറങ്ങിക്കപ്പോ അപ്പൊ അവിടുന്ന് ഇറങ്ങിക്കാ. ഓക്കെ, ഇവിടെ ബാക്കിയുള്ളവരൊക്കെ ഇവിടെ നമ്മുടെ ലൈവിൽ കാണാനില്ലല്ലോ. നമ്മുടെ ലൈവ് പോയപ്പോ അങ്ങ് പോയോ? ഓക്കെ, നമ്മുടെ ലൈവിൽ ഇപ്പോൾ ഒരാളുള്ളൂല്ലോ, രണ്ടുപേരോ? എവിടെ എല്ലാവരും ഇല്ലേ? ഇന്നിപ്പോൾ നേരത്തെ വന്നപ്പം ആരെയും കാണാനില്ല. ഇന്നലെ വൈകിട്ട് വന്നപ്പം അപ്പോഴും ആരുമില്ല. അപ്പം ഏത് ടൈമിലാണ് നമ്മൾ വരേണ്ടത്? എല്ലാ മൂടും പോയി.
ഒരടി ഒരടി കൂടി ഒരടി. അതിപ്പോ മാറ്റി. എന്നാ മൂന്ന് മിനിറ്റ് പറ.